ബാലയ്ക്ക് ഈ ഫൈറ്റ് സീൻ ഭയങ്കര ഹരമായിരിക്കുമല്ലോ അല്ലേ? ഈ ഫൈറ്റ് സീനിൽ ഈ ടൈമിങ് കറക്റ്റ് അല്ലെങ്കിൽ വലിയ പ്രശ്നമല്ലേ?
അതെ,
അത് നിങ്ങൾക്ക് മാത്രമല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനും കറക്റ്റ് ആവണ്ടേ? കറക്റ്റായിട്ട് പെർഫെക്റ്റ് ടൈമിങ്ങിൽ ഫൈറ്റ് സീനിൽ നിങ്ങളുടെ കൂടെ അഭിനയിച്ചിരിക്കുന്ന വ്യക്തികളാരാണ്?
മിസ്റ്റർ mohanlal.
ഉം.
പിന്നെ പൃഥ്വി പിന്നെ പിക്കപ്പായി.
ഉം.
ഇപ്പോൾ ഉഗ്രമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഉണ്ട് ടൈമിങ്.
ഉം.
പ്രത്യേകിച്ച് പറയണമെങ്കിൽ ഒരു പേര് മാത്രം എടുത്ത് പറയണമെങ്കിൽ mohanlal sir പറയാം.
ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പല ചിത്രങ്ങളും ഞാൻ അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് സീൻ എടുക്കുമ്പോൾ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അതായത് മൂക്കിൻ്റെ ഈ തുമ്പ് വഴി കൈ പോവും. അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അത് വരും. അത് ഒരു ഭയങ്കര കഴിവാണ്. കാരണം ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അടി കിട്ടും. അങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ വേറെ ഫൈറ്റ് സീനിൽ?
ഇഷ്ടം പോലെ.
ഉണ്ട്.
അതിലെനിക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് എത്ര ആക്സിഡൻസ്. ഞാൻ ഹിറ്റ് ലിസ്റ്റ് ചെയ്യുമ്പോൾ
ഉം.
ഹിറ്റ് ലിസ്റ്റുடைய വില്ലൻ പേര് വന്ന് ധ്രുവ്, എക്സ്ട്രാഡിനറി ക്രിക്കറ്റർ, actor.
ഉം. ഉം.
പുള്ളി സൂയിസൈഡ് ചെയ്ത് മരിച്ചു പോയി, ഇപ്പം നമ്മളോട് ഇല്ല.
ഉം.
ബട്ട് ബർത്തിലെ പുള്ളിക്ക് വന്ന് ചെവി കേൾക്കത്തില്ല, സംസാരം വരില്ല.
ഓ ആ ആ
അപ്പം ഞാൻ കണ്ടപ്പോൾ ഒരു വാക്ക് കൊടുത്തു, ഞാനിപ്പോൾ ഒരു പടം ചെയ്യുമ്പോൾ നീയാണ് വില്ലൻ. അപ്പോൾ അഭിനയിക്കാൻ വന്നു. ഞാൻ ഒരു കാര്യം ടെൻഷനിൽ മറന്നുപോയി.
ഉം.
മറന്നുപോയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാസ്റ്റർ പറയുന്നു കട്ട് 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 കട്ടെന്ന് പറഞ്ഞാൽ അപ്പം ടപ്പെന്ന് നിർത്തും.
ഉം. നിർത്തും.
ഞാൻ എന്ത് ചെയ്തു, കട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ മാസ്റ്ററിന് ഒട്ടാ ഒരടി. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കി അവനക്ക് കേൾക്കത്തില്ലല്ലോ.
ശരി, കേൾക്കില്ല.
അവൻ റിഹേഴ്സൽ എന്ത് ചെയ്ത് അവൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു, ദേ അടിക്കില്ലേ അടിക്കില്ലേ.
അപ്പം അങ്ങനെ ഒരുപാട് ഫൈറ്റ് സീനിൽ ഒരുപാടല്ലേ?
ഇപ്പൊ അന്നാത്ത ഫിലിമിൽ നടന്ന അപകടം നടന്നത് എന്താന്ന് വെച്ചാൽ, ഡ്യൂപ്പ് റിസ്ക് കുറച്ച് പേടിച്ചു, ഡ്യൂപ്പേ പേടിച്ചു.
ആ. ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ മാറി നിൽക്ക്, ഞാൻ ചെയ്യാം, ഇപ്പോൾ ഇവിടെ ഞാൻ பார்த்து வரேன். எல்லாரும் கேட்டாங்க, இது நீங்கள் பண்ண போகிறீங்க? எனக்கு எதுனாலும் எங்கள் அம்மா அப்பா കരയാൻ പോകുന്നു, അവനുക്കുന്നാലും அவங்க വീട്ടുകാർ കരയാൻ പോകുന്നു. മനസ്സിൽ പേടിയിരിക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ല.
ഉം.
എനിക്ക് പേടിയില്ല, ഞാൻ பார்த்துக்கிறேன். അപ്പോൾ അപ്സൈഡ് ഡൗൺ ചെയ്യുമ്പോൾ രണ്ട് കാലം കെട്ടിയാലും ഒരു സ്ട്രെങ്ത് ഇരിക്കും, ഒരു കാലാണ് കെട്ടിയിരിക്കുന്നത്.
ഉം. ഓ ആ.
ഫുൾ ബോഡി വെയിറ്റ് പോകുന്നു, കംപ്ലീറ്റ് പ്രഷർ.
ഉം.
ലെഫ്റ്റിൽ കിട്ടിയാൽ റൈറ്റ് സൈഡിൽ പ്രഷർ കൂടും, ഇങ്ങനെയല്ല ബോഡി പോകുന്നു.
ഉം. ആ അതെ.
ഏതാണ് ഫ്ലോറ്, ഏതാണ് ഫ്രണ്ടിലിരിക്കും, നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സൗത്ത് മനസ്സിലാവില്ല നമുക്ക്.
വിട്ടു. ഉം.
അതിനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു.
ഉം.
അവിടെയാണ് പോയി നേരെ അതിൻ്റെ ഫോഴ്സ് എനിക്ക് മനസ്സിലായില്ല.
ഉം.
റിഹേഴ്സലില്ല, നേരെ ടേക്ക് ഓക്കെ ചില്ലിൽ മേടിച്ച്
ഉം. ഉം. ആ.
അവിടെയാണ് കണ്ണിൽ കീറിയത്.
ഓ അത് ശരി.
അവർക്ക് കണ്ണിൽ കീറിയത് അപ്പിനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, നിർത്തിയില്ല.
ആ.
അവർ അകത്താണ്, അവർക്ക് മനസ്സിലാവണില്ല,
ഉം. ഓ അങ്ങനെ. ആ.
അവരാർക്കും മനസ്സിലായില്ല. പിന്നെയും ഒരു 8 പ്രാവശ്യം പേടിച്ചു ഞാൻ.
ഓ. ഉം.
ഒരളவுக்கு അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഫസ്റ്റ് അടിയിൽ ടൈമിങ് മിസ്സായിപ്പോയി. പടം കണ്ടാൽ മനസ്സിലാവും.
ഉം, ഉം. ബട്ട് എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ആ.
അല്ല, അതല്ലേ പറയുന്നേ, എല്ലാം ഉണ്ടല്ലോ, ദൈവം ഉണ്ടല്ലോ കൂടെ അല്ലേ?
<laughs>